Guys, welcome back to Chunu family. ഞാൻ Chokli V P L P സ്കൂളിലെ ഒരു വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചിരുന്നു. എൻ്റെ മക്കൾ അവിടെയാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ആ പരിപാടിയിൽ, അതായത് ശാസ്ത്ര മേഖലയിൽ മികവുറ്റ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടത്താൻ വേണ്ടി ഒരു വിജയോത്സവ പരിപാടിയായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് തലശ്ശേരിയിലെ മികവുറ്റ പാട്ടുകാരനായ എം മുസ്തഫ മാസ്റ്റർ ആയിരുന്നു. നല്ല രീതിയിൽ അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്ത് നല്ല കുട്ടികളും രക്ഷിതാക്കളും ടീച്ചേഴ്സൊക്കെ അത് എൻജോയ് ചെയ്യുന്ന നല്ലൊരു പരിപാടിയായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ.
ഉത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്യാനും നമ്മളെ കുട്ടികൾക്കുള്ള സമ്മാന വിതരണം നടത്താനുമെല്ലായിട്ട് നമ്മൾ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മളെ പ്രിയപ്പെട്ട.
ഇക്കയുണ്ട് വീട്ടിൽ, ചേച്ചിയുണ്ട് വീട്ടിൽ, ഇത്തയുണ്ട് വീട്ടിൽ. ആരെല്ലാം ഉണ്ടാവും, പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആരാ? ഈ ചൊക്ലിയിലെ എഴുപതോളം വിദ്യാലയങ്ങൾ മത്സരിച്ച് ഈ ഇന്നത്തെ ഈ പേരും പ്രശസ്തിയും നേടാൻ ഞങ്ങൾക്ക് തുണയായത് ഇവിടെയുള്ള മക്കളാണ്. ആ മക്കൾക്കാണ് ടീച്ചർ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം ലാസ്റ്റ് കൊടുത്തല്ലേ. ആ മക്കൾക്ക് എല്ലാവരും കൈയടിച്ചോ. ആ വെരി ഗുഡ്, വെരി ഗുഡ്. നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇനി പുതിയൊന്ന് ഞാൻ വായോട് പറയും, നിങ്ങൾ കൈയോടിക്കണേ. ഞാൻ വായോട് സംസാരിക്കും, നിങ്ങൾ കൈയോട് സംസാരിക്കണേ. ത ത. അമ്മമാരൊന്നും അടിക്കണില്ലല്ലോ, നിങ്ങൾ അടിച്ചോട്ടോ. ത ത ത ത ത. ഇത് എട്ടിന്റെ പേര് പിന്നെ ഓർത്തില്ലേ? എല്ലാരും ഈ വിരലെടുത്താ, ഈ വിരലെടുത്താ അങ്ങ് കഴിയില്ല, രണ്ട് വിരല. നിങ്ങളെ ഈ വിരലെടുത്തോ. ഓക്കെ, എടുത്തില്ലേ? ഇനി എല്ലാരും ഇത് കവിളിൽ വെച്ചാട്ടെ. ആ എടാ കവിളിതാ, ഇത് താടിയല്ലേ, കവിളിതല്ലേ? ഒന്നെല്ലാം കൈയടിച്ച നോക്കട്ടെ, കൈയടിച്ച. ഇതാണ് ഇതാണ് ചെറുത്. പേര് കേട്ടാല് എന്റെ മക്കളെ പേര് കേട്ടാ തീരില്ല. എന്റെ മോളെ പേര് അമിതാന്നാണ്, അപ്പൊ എന്ത് മാത്രം തിരിയില്ല. അതുലാത എന്ത് മാത്രം തിരിയില്ല അല്ലേ? അപ്പൊ ഇവിടെ നമ്മളെ സമൂഹം അങ്ങനെ ചിന്താഗതി നമ്മളെ തലമുറയിൽ ഉണ്ടാക്കില്ല. അത് നമ്മളെ കുട്ടികളെ നമ്മൾ രക്ഷിക്കണം. പൂവാലിപ്പയ്യന്റെ ജാതി എന്തമ്മേ. അപ്പൊ അമ്മ പറഞ്ഞ മറുപടി എന്താണെന്നറിയാം? പൈക്കൾക്ക് പൈക്കളെന്നുള്ളതേ ജാതി.
പൂച്ചകൾക്കെത്ര മതങ്ങളുണ്ടമ്മേ, പൂച്ചകൾക്കെല്ലാം ഒരേ മതം മ്യാവൂ. എല്ലാ പൂച്ച എങ്ങനെ അറിയാ? നിങ്ങൾ പറയണേ, പൂച്ചകൾക്കെല്ലാം ഒരേ മതം മ്യാവു മ്യാവു. പൂച്ചകൾക്കെല്ലാം ഒരേ മതം. ഇവിടെ മുന്നിൽ മാത്രമേ കണ്ട പൂച്ചയുള്ളൂ, അവിടുത്തെ പൂച്ചയൊന്നും അനങ്ങുന്നില്ല. എന്നാ മീൻ തിന്നാ പൂച്ചല്ലോ. എല്ലാവരും പൂച്ച വെച്ചിട്ടുണ്ടാക്കണേ. One two three start. കുറെ കണ്ട പൂച്ചകൾ ഇവിടെ ഇരിക്കുന്നില്ല. നിങ്ങളെല്ലാം വെച്ചിട്ടുണ്ടാക്കണം കേട്ടോ. അവിടെ പൂച്ചകൾക്കെത്ര മതങ്ങളുണ്ടമ്മേ, പൂ പൂച്ചകൾക്കെല്ലാം ഒരേ മതം. കാക്കകൾ വേലികൾ പാറി പറന്നാൽ പരദേശിയാകാത്തതെന്താണെന്നമ്മേ.
രണ്ടേ മുക്കാല് ആവുമ്പോ നമ്മൾ എന്തായാലും തുടങ്ങും. അപ്പൊ മാഷ് കറക്റ്റ് രണ്ടേ മുക്കാലിന് ഇവിടെ എത്തി. അപ്പൊ നമ്മൾ അന്ന് ഒരു ഇത് തുടങ്ങിയിരുന്നു, അതായത് നമ്മൾ പറഞ്ഞ സമയത്ത് ഇവിടെ എത്തിച്ചേരുന്ന രക്ഷിതാക്കൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് കറക്റ്റ് ടൈമിൽ എത്തിച്ചേർന്ന രണ്ട് രക്ഷിതാക്കളാണ് ഉണ്ടായിരുന്നത്. അത് ഒന്ന് നസ്ലീന, നമ്മളെ നിസയുടെ ഉമ്മ, മൂന്നാം ക്ലാസ്സിലെ നിസയുടെ ഉമ്മ.
ഇവിടെ എന്റെ ഭാര്യ ആശയുടെ സ്റ്റുഡന്റ്, തലശ്ശേരി മുബാറക്കിലെ ആശ ടീച്ചർ. വളരെ ദൂരെ മേക്കുന്നാണ് അവര് ആ കുന്നെല്ലാം കയറി ഇറങ്ങിയിട്ട്. അപ്പൊ എന്താ ഇങ്ങനെ
വൈഗ I K. നാലാം ക്ലാസ്സിലെ സ്വര S R.
സ്കൂളിന്റെ വക ഒരു സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. നല്ല കൈയടിച്ചോ.
Embroidery third A grade Hanna Fathima.
ഓടി ഓടി വായോ Hanna. Thread pattern A grade Manas Krishna. Origami A grade Ayush P. Paper craft A grade Nafeesathul Mithiliya.
നന്ദി പറയുന്ന പി ഫൈസൽ മാഷിനും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു.
ഒന്ന് ശ്രദ്ധിച്ചേ, ശബ്ദം ഉണ്ടാക്കരുത്. ഓക്കെ, ബഹുമാനപ്പെട്ട അധ്യക്ഷ തസ്ലീമ.
എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും നിലവിലുള്ള ഒമ്പത് ഇനങ്ങളിൽ ഒമ്പത് ഇനങ്ങളിലും എ ഗ്രേഡും അതേപോലെ സെക്കൻഡ് എ ഗ്രേഡും ഒക്കെ വാങ്ങിക്കൊണ്ട് നമ്മുടെ വിദ്യാലയത്തെ വളരെ ഉന്നതിയിലെത്തിക്കുവാൻ വേണ്ടി നമ്മുടെ ഈ വിദ്യാലയത്തിലെ നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹലീമയാണ്. ഹലീമയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നമ്മുടെ സെക്കൻഡ് മറ്റു കലോത്സവത്തിനൊക്കെ നമ്മുടെ ഒരു ടീം സ്പിരിറ്റ് ആയിട്ടാണ് ഇവിടെ ഇന്ന് വിദ്യാർത്ഥികളെ കോച്ചിങ് നടത്താൻ വേണ്ടി നമ്മളെ ആദ്യ, കാരണം ശാസ്ത്രമേളക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ വെച്ച് നടന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ടാഴ്ച കൊണ്ടാണ് പിന്നെയും കലാമേള വരുന്നത്. നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സമയം കുറവാണെങ്കിലും ശനിയും ഞായറാഴ്ചയും ഒക്കെ ഉപയോഗിച്ചും അവർ കല്യാണവും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളെ ഇവിടെ അയച്ചു തരികയും വാങ്ങിത്തന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ഒന്നും കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. സമയം അതിക്രമിച്ചതുകൊണ്ട് കൂടുതലായി.
അനക്കും തന്നിക്കില്ല സാറേ.
മുപ്പ
ഗേസ്, ഇതാണ് നമ്മളെ എന്തൊരു പേര്, മുസ്തഫ മാഷ്.
മുസ്തഫ മാസ്റ്റർ, തലശ്ശേരി പാട്ടുകാരൻ പറഞ്ഞു.
തലശ്ശേരിയിലെ
തലശ്ശേരി പാട്ടുകാരൻ
ഞാൻ പാട്ട്
ഒരു പാട്ട് പാടാനുള്ള അവസരം
മാണി.
നിങ്ങൾ ഇത്ര സ്റ്റാറായി.
അത് നമുക്ക് വേറെ സമയത്ത് ആക്കാം.
നിങ്ങൾ വേദിയിൽ ഇരുന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
പിന്നെ.
അടിപൊളിയാ.
ആ മൊബൈൽ ഉണ്ട് കൈമല്.
എന്താ പ്രോബ്ലം? എന്തേലും പ്രശ്നം?